പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം. അനന്തരം യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി. അവിടുത്തെ ഒരു പദം ഏറ്റവും ചിന്തിക്കേണ്ടതാണ്. യോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രാജാവ് അവിടെ അധികാരത്തിൽ വരാൻ കാരണം? ഒന്ന്, പഴയ ചരിത്രങ്ങൾ ഒന്നും പരിശോധിക്കാത്ത ഒരു വ്യക്തിയായി ആ രാജാവ് വരികയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്കും ഇങ്ങനെയുള്ള ചില ആളുകൾ വരും. പഴയ ചരിത്രങ്ങളൊന്നും അറിയാൻ വയ്യാത്ത ചില ആളുകൾ വരുമ്പോൾ അത് പ്രശ്നത്തിലേക്ക് വരും. രണ്ടാമത്, വന്ന വഴികൾ മറന്ന ഒരു രാജാവാണ്. ആ രാജചരിത്രങ്ങളൊന്നും പരിശോധിക്കുവാനോ അവർ വന്ന വഴികൾ എങ്ങനെയാണോ എന്നൊന്നും ശ്രദ്ധിക്കാത്ത ഒരു രാജാവാണ്. നാം എപ്പോഴും ഓർക്കണം, എവിടെല്ലാം ഉന്നതയിലെത്തിയാലും എവിടെ നിന്നാണ് ദൈവം നമ്മെ ഉയർത്തിയത് എന്നുള്ള ആ വഴി നാം ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. യോസഫ് ചെയ്ത നന്മകൾ അവർ മറന്നുപോയി. മൂന്നാമത്തെ കാര്യം അതാണ്. യോസഫ് ആ രാജ്യത്തിന് വേണ്ടി ആ ക്ഷാമത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, ആ രാജ്യത്തെ മാത്രമല്ല ദേശത്തെ മുഴുവൻ രക്ഷിക്കുവാൻ യോസഫ് ചെയ്ത പ്രവൃത്തികളൊക്കെ മറന്ന ഒരു രാജാവായി മാറി. നമ്മുടെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ നമ്മളാക്കി തീർക്കാൻ പ്രയത്നിച്ച ആളുകളെ പലപ്പോഴും നമ്മൾ മറക്കും. അങ്ങനെ മറക്കാൻ പാടില്ല എന്നൊരു ഓർമ്മക്കുറിപ്പ് കൂടെ ഈ വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആലേഖനം ചെയ്തിരിക്കുകയാണ്.